റോഡിന്റെ മധ്യത്തിലെ കലുങ്ക് തകർന്നത് നവീകരിക്കാൻ നടപടിയില്ല. ചവറ ഗ്രാമപഞ്ചായത്തിലെ വട്ടത്തറ ഗുരുമന്ദിരം ജംഗ്ഷൻ പുത്തൻകാവ് ക്ഷേത്രം റോഡിന്റെ മധ്യമാണ് തകർന്നത്. നിർമ്മാണത്തിനായി മണ്ണിട്ട് ഗതാഗതം തടസ്സപ്പെടുത്തിയിട്ട് മാസങ്ങളായി. റോഡ് നവീകരണം എന്ന് നടക്കുമെന്ന കാര്യത്തിൽ വ്യക്തതയില്ലാത്ത സ്ഥിതിയാണ്.
ചവറ ഗ്രാമപഞ്ചായത്തിലെ വട്ടത്തറ ഗുരുമന്ദിരം ജംഗ്ഷൻ പുത്തൻകാവ് ക്ഷേത്രം റോഡിന്റെ മധ്യത്തിലെ കലുങ്ക് തകർന്ന് ഗതാഗതം മുടങ്ങി ഒന്നര മാസം പിന്നിട്ടിട്ടും നടപടിയില്ലാത്തതാണ് പ്രതിഷേധത്തിന് കാരണമാകുന്നത്. തകർന്ന കലുങ്ക് വഴി വാഹനങ്ങൾ കടന്നുപോകുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ നവംബർ ഇരുപതിന് ബൈക്ക് കുഴിയിൽ വീണ് യാത്രക്കാരന് പരിക്കേറ്റതോടെ നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തി. ഈ സമയം പഞ്ചായത്ത് അധികൃതർ ഇടപെട്ട് റോഡിന്റെ ഇരുവശത്തും മണ്ണിട്ട് ഗതാഗതം തടഞ്ഞു. ഇതോടെ സമീപത്തെ വീട്ടുകാർ ഉൾപ്പെടെ പ്രതിസന്ധിയിലായി. നിലവിൽ ഇരുചക്ര വാഹനങ്ങൾക്ക് മാത്രമാണ് ഇതുവഴി കടന്നു പോകാനാകുന്നത്. സ്കൂൾ ബസ്സുകൾ ഉൾപ്പെടെ മറ്റു വഴികളിലൂടെയാണ് പോകുന്നത്. ഇത് രക്ഷിതാക്കൾക്കും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു. കലുങ്കിന്റെ നവീകരണം ഉടനുണ്ടാകുമെന്ന് പഞ്ചായത്ത് അധികൃതർ പറയുന്നുണ്ടെങ്കിലും നവീകരണം വൈകുകയാണ്. News bureau, Chavara.